കഥ ഭർത്താവ് ഭാഗം 2. സരോജിനിയമ്മ അടുക്കളയിലേക്ക് വന്ന് ഫ്രിഡ്ജിൽ നിന്നും ഒരു നാരങ്ങ എടുത്ത് മുറിച്ച് രണ്ടാക്കി ഒരു കപ്പിലേക്ക് പിഴിഞ്ഞെടുക്കാൻ നോക്കി. അതിൽ നിന്നും നാലോ അഞ്ചോ തുള്ളി നീര് മാത്രം വളരെ ബുദ്ധിമുട്ടിട്ടെന്നോണം പുറത്തേക്ക് വരുന്നത് കണ്ടപ്പോൾ ആ നാരങ്ങ അവർ സുനിതയ്ക്ക് നേരെ നീട്ടി. ഒന്ന് പിഴിഞ്ഞ മോളെ, എനിക്ക് ഇതിൽ കൂടുതൽ ശക്തിയെടുത്ത് ഞെക്കാൻ വയ്യ. സുനിത അത് കേട്ടെങ്കിലും അവൾ കേൾക്കാത്ത ഭാവത്തിൽ നിന്നു. എടി, നിന്നോടാ പറഞ്ഞത് ഇതൊന്ന് പിഴിഞ്ഞു തരാൻ. ഒരു നാരങ്ങ പിഴിഞ്ഞ് വീട്ടിൽ വരുന്ന അതിഥികൾക്ക് ഇറ്റ് വെള്ളം കൊടുക്കാൻ ഞാനിനി ആരുടെയൊക്കെ കാല് പിടിച്ചാൽ പറ്റും തമ്പുരാനെ? അവർ സുനിതയെ ദേഷ്യത്തോടെ നോക്കി. സുനിത പെട്ടെന്ന് അവരുടെ കയ്യിൽ നിന്ന് നാരങ്ങ വാങ്ങി രണ്ട് മുറിയും ആ കപ്പിലേക്ക് പിഴിഞ്ഞു വെച്ചു. അതിലെത്തി പഞ്ചസാരയിട്ട് ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ചൊന്ന് അടിച്ചെടുത്തേ മോളെ. ഞാൻ ആ ഞാലിപ്പൂവൻ കുലയിൽ നിന്നും രണ്ട് കായ് ഇരിഞ്ഞെടുക്കട്ടെ, അതുകൂടി കൃഷ്ണേട്ടന് കൊടുക്കാം. അവർ പഴക്കുലയിൽ നിന്നും പഴം ഇരിഞ്ഞെടുക്കാൻ ഒരു പ്ലേറ്റും എടുത്തും കൊണ്ട് പോകവേ സുനിത പാകത്തിന് പഞ്ചസാര ചേർത്ത് വെള്ളം തയ്യാറാക്കി വെച്ചു. സരോജിനിയമ്മ വന്ന് ഒരു കയ്യിൽ പഴം ഇരിഞ്ഞു വെച്ച പ്ലേറ്റും മറുകൈയിൽ നാരങ്ങ വെള്ളവുമായി സിറ്റൗട്ടിലിരിക്കുന്ന കൃഷ്ണൻകുട്ടിക്കരികിലേക്ക് ചെന്നു. എന്നെ കൊണ്ട് ഈ മധുരമെല്ലാം തിരിച്ചേ അടങ്ങൂ നിങ്ങൾ അമ്മയും മകളുമെന്ന് ശപഥം എടുത്തിരിക്കുകയാണോ സരോജിനിയമ്മേ? അയാൾ സരോജിനിയമ്മ കൊണ്ടുകൊടുത്ത നാരങ്ങ വെള്ളം ഒരിറക്ക് കുടിച്ച ശേഷം ഞാലിപ്പൂവൻ പഴം കയ്യിലെടുത്തു. ഇവിടുത്തെ പറമ്പിലെ ഉൽപ്പന്നമാണെന്ന് തോന്നുന്നല്ലോ സരോജിനിയമ്മ ഇത് കണ്ടിട്ട്. അയാൾ അവരെ നോക്കി ചിരിച്ചും കൊണ്ട് പറഞ്ഞു. ഒക്കെ അവളുടെ പണിയാണ് ശ്രീലേഖയുടെ. കൊല വെട്ടിയ ശേഷം തൈ പിരിച്ചു വയ്ക്കുന്നതും തടമെടുത്ത് വളം വയ്ക്കുന്നതുമെല്ലാം ഒറ്റയ്ക്ക് ചെയ്തോളും. ഇളവൽ ശ്രീകുട്ടൻ അവളെ ചുറ്റിപ്പറ്റി നടക്കുമെന്നല്ലാതെ ഒരു വക ചെയ്യില്ല. അല്ല, അവൻ എന്തെങ്കിലും ചെയ്യാൻ ശ്രീ സമ്മതിക്കത്തുമില്ല. അതിന്റെ കാലിൽ നിന്നല്ലയോ സരോജിനിയമ്മയെ ഒരു വയ്യായിക ഉള്ളത്? പോളിയോ വന്നതിന്റെയോ മറ്റോ? ആ, സരോജിനിയമ്മ ഒരു നെടുവീർപ്പിട്ടു. അതാ കൃഷ്ണേട്ടാ എന്റെ മറ്റൊരു ദുഃഖം. നടക്കുമ്പോൾ ഒരു കാലിന് ചെറിയൊരു സ്വാധീനക്കുറവുണ്ടെന്ന് മാത്രം. അവനിപ്പോൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഹൈസ്കൂളിലാ, ഇത് അവസാന വർഷം. അപ്പോൾ നമ്മൾ ഇപ്പോൾ കണ്ട മോളാ പ്ലസ് 2-ന് പഠിക്കുന്നല്ലേ? അവൾക്കിന്ന് ക്ലാസ്സില്ലായിരുന്നു. ശ്രീകുട്ടനും ക്ലാസ്സില്ലേ? അവൻ ട്യൂഷന് പോയിരിക്കുക. കൃഷ്ണൻകുട്ടി വെള്ളം കുടിച്ച ശേഷം ഗ്ലാസ് മാറ്റിവെച്ചു. നമ്മൾ കാര്യം വിശദമായിട്ട് പറഞ്ഞില്ലല്ലോ. ചെക്കന്റെ ഫോട്ടോ മാത്രം കണ്ടതല്ലേ ഉള്ളൂ നിങ്ങൾ? അയാൾ അവരെ നോക്കി പറഞ്ഞുകൊണ്ട് ഒന്ന് നിർത്തി. സരോജിനിയമ്മ അയാൾ പറയുന്നത് കേൾക്കാൻ കാതോർത്ത് നിൽക്കുകയായിരുന്നു. ശ്യാം സുന്ദർ എന്ന ചെക്കന്റെ പേര്. ശ്യാമെന്ന് വീട്ടിൽ വിളിക്കും. വയസ്സ് 28. നമ്മുടെ കൊച്ചിന്റെ പ്രായം 23 അല്ലേ ഇപ്പോൾ പ്രായം? ചേരും നന്നായിട്ട്. പയ്യനെന്താ ജോലിയെന്ന് പറഞ്ഞില്ലല്ലോ കൃഷ്ണേട്ടൻ. ശ്യാം 5 വർഷം ഗൾഫിലായിരുന്നു. അവിടെ വലിയൊരു കമ്പനിയിൽ ഡ്രൈവറായി ജോലി ചെയ്തു വരുന്നതിനിടെ നാട്ടിലേക്ക് ലീവിന് വന്നതാ.
തിരിച്ച് ഇനി ആ കമ്പനിയിലേക്ക് പോകാൻ അവന് താല്പര്യമില്ല. അവൻ്റെ രണ്ട് കൂട്ടുകാർ അവർ ജോലി ചെയ്യുന്ന കമ്പനിയിൽ അവനൊരു വിസയ്ക്ക് അപേക്ഷിച്ചിട്ടുണ്ട്. അവിടെ നല്ല അവസരമുള്ളതിനാൽ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ വിസ കിട്ടും. ആദ്യം കിട്ടുന്നത് ഏത് കമ്പനിയിൽ നിന്നാണോ അവൻ അങ്ങോട്ട് പോകും. അപ്പോൾ നിലവിൽ ശ്യാമിന് ജോലിയൊന്നുമില്ലെന്നാണോ കൃഷ്ണേട്ടൻ പറഞ്ഞു വരുന്നത്? സരോജിനിയമ്മ ഇടയ്ക്ക് കയറി തിരക്കി. ഞാനൊന്ന് പറഞ്ഞു പൂർത്തിയാക്കട്ടെ സരോജിനിയമ്മേ. ശ്യാമിന് വീട്ടിൽ അച്ഛനും അമ്മയും ഒരു ഇളയ സഹോദരിയും സഹോദരനുമാണ് ഉള്ളത്. ഞാൻ പറഞ്ഞില്ലേ അയാൾ 5 വർഷം ഗൾഫിലായിരുന്നെന്ന്. ഈ 5 വർഷം കൊണ്ട് അവനുണ്ടാക്കിയ സമ്പാദ്യത്തിൻ്റെ കണക്കെടുത്താൽ അതിൽ നിന്ന് മനസ്സിലാക്കാം അവൻ്റെ സ്വഭാവം. പഴയ തറവാട് വീട് ഇടിച്ചു കളഞ്ഞു നല്ല ഒന്നാന്തരം ഒരു 2 നില വീട് വെച്ചു. അനിയത്തി പെണ്ണിൻ്റെ കല്യാണം 50 പവൻ പൊന്നും അതിനൊത്ത പണവും കൊടുത്ത് അവൾക്ക് ഇഷ്ടപ്പെട്ട ചെക്കൻ്റെ കൂടെ കല്യാണം നടത്തിവിട്ടു. അതിൻ്റെ കൂടെ 2 ഏക്കർ റബ്ബർ പുരയിടവും റോഡ് സൈഡിൽ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന അരയേക്കർ പാടവും അവൻ സ്വന്തമാക്കി. 5 വർഷവും സ്വന്തം കുടുംബത്തെ യാതൊരു അല്ലലും ഇല്ലാതെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കിക്കൊണ്ട് വന്നവനാ ശ്യാം സുന്ദർ. ഇളയ ചെക്കൻ എഞ്ചിനീയറാവാൻ ഏതോ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുക. അതുകൂടി കഴിഞ്ഞു മതി കല്യാണമെന്ന ശ്യാം പറഞ്ഞതെങ്കിലും അവൻ്റെ അച്ഛനും അമ്മയ്ക്കും ആദി ചെക്കൻ്റെ നല്ല പ്രായം കഴിഞ്ഞു പോവാണല്ലോ എന്ന സങ്കടം. അതുകൊണ്ട് അവർ നിർദ്ദേശിച്ചത് ഇനി കല്യാണം കഴിഞ്ഞിട്ട് തിരിച്ച് ഗൾഫിലേക്ക് പോയാൽ മതിയെന്ന്. എന്ന് കരുതി നിലവിൽ അവൻ ജോലിയൊന്നും ഇല്ലാതെ വീട്ടിലിരിക്കുമല്ല. ദിവസം 10-4000 രൂപയുടെ വണ്ടി ഓടുന്നുണ്ടവന്. 4000 രൂപയ്ക്കോ? സരോജിനമ്മ അമ്പരന്ന് പോയി. അതുകൊണ്ടുകൂടിയാ അവൻ തിരിച്ചു പോകാൻ അത്ര ധൃതി കൂട്ടാത്തതും. ഈ റോഡ് പണിയൊക്കെ കരാറടിസ്ഥാനത്തിലെടുത്ത് നടത്തുന്ന മുതലാളിമാരില്ലേ, അതിൽ ഒരാളുടെ ടിപ്പർ ലോറിയുടെ ഡ്രൈവറാണ് ശ്യാം സുന്ദർ. കൊന്നിയിൽ പോയി മെറ്റലും എംസ്റ്റാൻഡും ചിപ്സും ഒക്കെ ലോഡ് കണക്കിന് എടുത്തുകൊണ്ടുവന്ന് പണി നടക്കുന്ന സൈറ്റിൽ ഇറക്കി കൊടുക്കുന്ന ജോലിയാണ് അവൻ ചെയ്യുന്നത്. ഓരോ തവണ പോയി ലോഡുമായി വരുന്നതും കമ്മീഷൻ ഇനത്തിലും ബാറ്റ ഇനത്തിലും നല്ലൊരു തുക ശമ്പളത്തിന് പുറമെ അവൻ ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു കാര്യത്തിൽ ശ്യാമിനെ സമ്മതിച്ചു കൊടുക്കാതെ വയ്യ. സാധാരണ ഡ്രൈവർമാർക്കുള്ളതുപോലുള്ള ഒരു ദുസ്വഭാവം ശ്യാമിനില്ല. പുകവലിയില്ല, മദ്യപാനമില്ല, മറ്റ് ലഹരി പദാർത്ഥങ്ങൾ ഇരിക്കുന്ന കടയിലേക്ക് പോലും അവൻ കയറില്ല. അക്കാര്യത്തിൽ നമ്മുടെ ചെക്കന് ഞാൻ ഗ്യാരണ്ടി. അല്ല, നമ്മളീ പറഞ്ഞ ഏതെങ്കിലും ദുസ്വഭാവമുള്ള ആളായിരുന്നു അവനെങ്കിൽ ഇതിൻ്റെ നാലിലൊന്ന് പോലും അവൻ സമ്പാദിക്കാനും പറ്റത്തില്ലായിരുന്നേ. ഇക്കാലത്ത് ഇതിൻ്റെ പത്തിലൊന്ന് നന്മയുള്ള ചെക്കന്മാരെ മഷിയിട്ട് നോക്കിയാൽ കിട്ടാൻ പോകുന്നില്ല. എല്ലാം നോക്കണമല്ലോ നമ്മൾ. ഇനി സരോജിനമ്മയുടെ മറുപടി കേൾക്കട്ടെ എന്ന മട്ടിൽ അയാൾ പറഞ്ഞു നിർത്തി. താൻ പറഞ്ഞതിന് മറുപടി തരാതെ സരോജിനിയമ്മ എന്തോ ചിന്തിച്ചിരിക്കുന്നത് കണ്ടപ്പോൾ കൃഷ്ണൻകുട്ടിക്ക് ആശങ്കയായി. സരോജിനിയമ്മേ, ഞാൻ ഈ കൊണ്ടുവന്ന ആലോചന നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ ഓരോന്ന് ഓർത്തിരുന്ന് മനസ്സ് വിഷമിപ്പിക്കുകയൊന്നും വേണ്ട കേട്ടോ. നമുക്ക് പറ്റിയ ആലോചന വരുമ്പോൾ വേറെ നോക്കാമെന്നേ. ഇതിപ്പോൾ ചെറുക്കൻ നാട്ടിൽ ഡ്രൈവർ പണി ചെയ്യുന്നതാണെന്ന് കേട്ടപ്പോഴല്ലേ നിങ്ങൾക്കൊരു മടുപ്പുണ്ടായത്? വേണ്ടെങ്കിൽ ഇത് വിട്ടേക്കാം സരോജിനി അമ്മേ. ഞാൻ അതൊന്നുമില്ല കൃഷ്ണേട്ടാ ഓർത്തത്. വീട്ടിൽ ഇത്രയൊക്കെ ബാധ്യതകളുള്ള ആളാകുമ്പോൾ കല്യാണം കഴിഞ്ഞാൽ ഇവിടെ വന്ന് ജീവിക്കാൻ തയ്യാറാകുമോ? അവന് മാതാപിതാക്കളും ഇനി ഒരു സഹോദരനും അവരുള്ള കടമകളുമൊക്കെ ബാക്കിയില്ലേ? അപ്പോൾ നമ്മൾ ഇവിടെ വന്ന് താമസിക്കണമെന്ന് ശ്യാമിനോട് നിർബന്ധം പിടിക്കുന്നതിൽ എന്തർത്ഥമാണ് ഉള്ളത്? സരോജിനിയമ്മ ചിന്തിക്കുന്നതിന് പോലെ അവർ കഴിയുന്നതും ശ്യാമിനെ സമ്പാദ്യത്തിൽ നിന്നോ അവൻ്റെ ശമ്പളം കൊണ്ടോ അല്ല. ശ്യാമിൻ്റെ അച്ഛൻ ജനാർദ്ദനൻ ഒരു റിട്ടയർഡ് പട്ടാളക്കാരനാണ്.
അവർക്ക് ഭാര്യയ്ക്കും ഭർത്താവിനും സുഖമായിട്ട് കഴിയാനുള്ളതും എന്തെങ്കിലും അസുഖം വന്നാൽ ചികിത്സിക്കാനുള്ളതുമെല്ലാം സർക്കാർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് ഇളയ ചെറുക്കൻ്റെ പഠിത്തത്തിൻ്റെ കാശാ. അത് കല്യാണം കഴിഞ്ഞു ശ്യാം ഇവിടെ നിന്നാലും അവൻ്റെ ആവശ്യങ്ങൾക്കെല്ലാം മുറ തെറ്റാതെ നടത്തിക്കോളും. പിന്നൊരു ആവശ്യം ശ്യാമിൻ്റെ മാതാപിതാക്കൾ വെച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ആഴ്ചയിൽ 2 ദിവസങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ ചെന്നൊന്ന് നിൽക്കേണ്ടി വരും എന്നുള്ളതാ. അവർക്കും കൊതി കാണുമല്ലോ സരോജിനമ്മേ, മകനും മരുമകൾക്കും ഒപ്പം 2 ദിവസമെങ്കിലും കഴിയാൻ. ആ ആവശ്യം ഒരു ന്യായമുള്ളതാണെന്നേ ഞാൻ പറയൂ. അതൊന്നും സാരമില്ല കൃഷ്ണേട്ടാ, മാതാപിതാക്കൾ എന്ന നിലയ്ക്ക് അത് അവരുടെ അവകാശമല്ലേ. എന്നാൽ പിന്നെ ഈ ആലോചന നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം അല്ലേ? ഞാൻ എന്നാൽ അവരോടൊന്ന് സംസാരിച്ചോട്ടെ സരോജിനമ്മേ? അയാൾ പ്രതീക്ഷയോടെ അവരെ നോക്കി. ശ്രീലേഖ വന്ന് ഫോട്ടോയെങ്കിലും കണ്ട ശേഷം പോരെ കൃഷ്ണേട്ടാ നമ്മൾ അവരോട് സംസാരിക്കുന്നത്? അതും ശരിയാ, പെങ്കൊച്ചിൻ്റെ സമ്മതം കൂടി നോക്കി വേണമല്ലോ കാര്യങ്ങൾ മുമ്പോട്ട് നീക്കാൻ. ഒരു കാര്യം ചെയ്യ് സരോജിനിയമ്മേ, വൈകിട്ട് ശ്രീലേഖ വരുമ്പോൾ ഈ കാര്യം സംസാരിച്ച ശേഷം എന്നെ ഒന്ന് വിളിക്ക്. എൻ്റെ നമ്പർ ഞാൻ നിങ്ങൾക്ക് തന്നിട്ടില്ലേ, ആ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. നാളെയോ മറ്റന്നാളോ എപ്പോഴാ സമയം കിട്ടുമെന്ന് വെച്ചാൽ അപ്പോൾ വിളിച്ചോ. അവർക്കും പെങ്കൊച്ചിൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ വല്ലാതെ ഇഷ്ടപ്പെട്ടിരിക്കുക. നമ്മുടെ ഇഷ്ടമോ ഇഷ്ടക്കേടോ അറിഞ്ഞ് അവർ ഇനി മറ്റൊരു ആലോചനയ്ക്ക് പോകൂ. ശ്യാമിൻ്റെ വീട്ടുകാരും പറ്റി ബാക്കി എന്തെല്ലാം അറിയാനുണ്ടോ അതെല്ലാം തിരക്കിയറിഞ്ഞ ശേഷമാണ് സരോജിനിയമ്മ അയാളെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടത്. അയാൾ പോയി കഴിഞ്ഞും സരോജിനിയമ്മ അവിടെ അല്പനേരം ആ നിപ്പ് തുടർന്നു. സുനിത അകത്തുനിന്നിറങ്ങി അവരുടെ അടുത്തേക്ക് എത്തുവോളം. സുനിത വന്ന് അയാൾ കുടിച്ചിട്ട് വെച്ച പോയ ഗ്ലാസും പാത്രവും എടുത്തും കൊണ്ട് അകത്തേക്ക് നടക്കുമ്പോൾ സരോജിനി അമ്മയും അവളുടെ കൂടെ ചെന്നു. കേട്ടിട്ട് കൊള്ളാവുന്ന ബന്ധമാണെന്ന് തോന്നുന്നു അല്ലേ മോളെ? സുനിത ആ വിഷയത്തെക്കുറിച്ച് ഒന്നും ചോദിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ സരോജിനിയമ്മ തുടക്കമിട്ടു. കേട്ടിട്ടോ? എന്തോ കേട്ടിട്ട്? സുനിത അമ്മയ്ക്ക് മുമ്പിലേക്ക് തിരിഞ്ഞിരുന്നു. കൃഷ്ണേട്ടൻ ആ പയ്യനെക്കുറിച്ച് പറയുന്നല്ല നീയും കേട്ടതല്ലേ മോളെ? എല്ലാം കൊണ്ട് നമുക്ക് ചേരുന്ന ബന്ധമായതെന്ന് എനിക്കൊരു തോന്നൽ. അത് അമ്മയ്ക്കാണോ അമ്മയെ തോന്നേണ്ടത്? തോന്നേണ്ടയാൾ ചേച്ചിയല്ലേ? ചേച്ചി വരുമ്പോൾ അമ്മ ചേച്ചിയോട് സംസാരിക്കേ, എന്നിട്ട് ചേച്ചി തീരുമാനിക്കട്ടെ എല്ലാം കൊണ്ടും ഇത് ചേച്ചിക്ക് ചേരുന്ന ബന്ധമാണോ അല്ലയോ എന്ന്. അവളനുസരിച്ചോളും, നീ അതിനിടയിൽ കയറി കന്നന്തിരിവ് കാട്ടാതിരുന്നാൽ മതി. അവൾ ആരെ കല്യാണം കഴിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാ, അല്ലാതെ അവളല്ല. അവൾക്കറിയാം ഏതൊരമ്മയ്ക്കും തൻ്റെ മക്കൾക്ക് ഈ ലോകത്ത് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ബന്ധമേ തിരഞ്ഞെടുത്ത് കൊടുക്കുകയുള്ളൂ എന്ന്. അമ്മ ആ അവസാനം പറഞ്ഞ നേര്, പക്ഷേ അതിനു മുമ്പൊരു വാചകം പറഞ്ഞല്ലോ. എന്തത്? സുനിത ഒട്ടുനേരം എന്തോ ഓർത്തെടുക്കുന്ന മട്ടിൽ നിന്നു. അങ്ങ് കിട്ടിപ്പോയി. ചേച്ചി ആരെ കല്യാണം കഴിക്കണമെന്ന് തീരുമാനിക്കുന്നത് അമ്മയാണെന്നല്ലേ? അത് തെറ്റാണല്ലോ അമ്മേ. അമ്മയ്ക്ക് അമ്മയുടെ കാര്യം തീരുമാനിക്കാനുള്ള അവകാശം മാത്രമല്ലേ ഉള്ളൂ. ചേച്ചിയുടെ ജീവിതത്തിൽ ചേച്ചി ആരോടൊപ്പം ജീവിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം ചേച്ചിക്കല്ലേ ഉള്ളത് അമ്മേ? മതിയടി, നിർത്തി നിന്റെ ന്യായം പറച്ചിൽ. നിന്റെ ഈ പോക്ക് എങ്ങോട്ടാണെന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയൊക്കെ ഈ സരോജിനിക്കുണ്ട്.
അതുകൊണ്ട് കൂടുതലൊന്നും പാടാൻ നിൽക്കല്ലേ നീ എൻ്റെ മുന്നിൽ. അവൻ്റെ കാര്യവും പറഞ്ഞുകൊണ്ട് ചേച്ചിയും അനിയത്തിയും എന്തെങ്കിലും പരിപ്പെടുത്ത് കലത്തിലിട്ട് വേവാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അത് അടുപ്പിൽ നിന്നെടുത്തങ്ങ് വാങ്ങി വെച്ചാൽ മതി. മനസ്സിലായല്ലോ? ചേച്ചിയും അനിയത്തിയും കൂടി പൊതിഞ്ഞു പിടിച്ച് കൊണ്ടു നടക്കുന്ന ആ നെറികെട്ടവനെ, അവൻ്റെ കാര്യം ഇനി ഈ വീട്ടിൽ നീ മിണ്ടിപ്പോകരുത് കേട്ടല്ലോ. സിഗുവേട്ടൻ എന്താ അമ്മേ ഒരു കുഴപ്പം? ആ ബ്രോക്കർ കൊണ്ടുവന്ന് കാണിച്ച ഫോട്ടോയിൽ കാണുന്ന മനുഷ്യനേക്കാൾ എത്രയോ സുന്ദരനാ സുഖുവേട്ടൻ. സൗന്ദര്യമൊന്നും കോരി അടുപ്പിലിട്ട് വേവിച്ചാൽ ചോറാകത്തില്ലടി, അതറിയില്ലേ നിനക്ക്? അവിടെ ഒരു സൗന്ദര്യവാനായ ചുകുവേട്ടൻ പൊക്കോണം എൻ്റെ മുന്നിൽ നിന്ന്. ഏതായാലും ഈ വന്ന ലോറിക്കാരനേക്കാൾ എന്തുകൊണ്ടും യോഗ്യൻ തന്നെയാ അമ്മേ സുഖുവേട്ടൻ. ഓ, അവനിൽ നീ കണ്ട യോഗ്യത ഇതായിരിക്കും. അപ്പൻ മരം കയറി കൊണ്ടുവരുന്നതിൻ്റെ പങ്ക് വീട്ടിലിരുന്ന് വെട്ടി വീങ്ങുക, ഇതാണോടി ഒരാണിൻ്റെ യോഗ്യത? നെഞ്ച ചുകുവേട്ടനും അവൻ്റെ തന്തയെന്ന ആളും കൂടി നേരം വെളുക്കുമ്പോൾ ഈ വീടിൻ്റെ മുറ്റത്ത് വന്ന് നിൽക്കുമായിരുന്നു പറമ്പിലെ തേങ്ങ വെട്ടാൻ. അപ്പൻ മരം കയറി തേങ്ങ ഇടുമ്പോൾ മോൻ ഓടി നടന്ന് പെറുക്കിക്കൂട്ടും. ഈ വീട്ടുമുറ്റത്ത് നിൽക്കാനല്ലാതെ ഈ വീടിനുള്ളിൽ കയറാൻ ഒരു യോഗ്യതയുമില്ലാത്ത അവൻ്റെ കൂടെയാ കൂടപ്പിറപ്പ് പോയി പൊറുക്കണമെന്ന് അവൻ വാശി പിടിക്കുന്നത്. മനസാക്ഷി എന്നൊരു സാധനമുണ്ടോടി നിനക്ക്? സരോജിനിയമ്മ വിരൽ ചൂണ്ടി ചീറി. അവരുടെ കണ്ണിൽ രോഷം കനലുകളായി എരിയുന്നുണ്ടായിരുന്നു. ഓ, ഇതാണോ അമ്മ സുഖവേട്ടനിൽ കണ്ട അയോഗ്യത? അമ്മയ്ക്ക് നാണമില്ല അമ്മേ ഇക്കാലത്ത് ജാതിയും മതവും പറഞ്ഞ് ബന്ധങ്ങളെ വിലയിരുത്താൻ. അതെടി, അതവൻ്റെ അയോഗ്യത തന്നെയാ. അവൻ എന്താടി പ്രേമിക്കാനും കല്യാണം കഴിക്കാനും അവൻ്റെ ജാതിയിൽപ്പെട്ട ഒരു പെണ്ണിന് കിട്ടിയില്ലേ? അതോ അതുപോലൊരു പെണ്ണ് ഈ ലോകത്തിലെങ്ങും ഇല്ലയോ? അത് അമ്മ ചോദിക്കേണ്ടത് എന്നോടോ സുഖേട്ടനോടോ? അല്ല, അമ്മയുടെ മോളോടാ. അത് മറന്നു പോവല്ല അമ്മ. അമ്മ ഇപ്പോൾ അയിത്തം കൽപ്പിച്ച് മാറ്റി നിർത്തുന്ന ഈ മനുഷ്യൻ്റെ സഹായം ഒരുപാട് പറ്റിയിട്ടുള്ളവരാ അമ്മയുൾപ്പെടെ ഈ വീട്ടിലുള്ള എല്ലാവരും. അമ്മ അത് മറന്നാലും അമ്മയുടെ മക്കൾ അത് മറന്നുപോയെന്ന് വരില്ല. അത്രയും പറഞ്ഞു നിർത്തിയിട്ട് സുനിത അവരുടെ മുമ്പിൽ നിന്നും നടന്നുപോയി. സുനിത പോകുന്ന വഴിയെ തന്നെ കണ്ണിമയ്ക്കാതെ അവളെ തന്നെ നോക്കിയിരുന്നു സരോജിനി അമ്മയും. തുടരും കഥയുടെ അടുത്ത ഭാഗം.